വിഷ്യമിശ്യാക്കി ആയിരിക്കട്ടെ എസ്റ്ററിൻ്റെ പുസ്തകം ആമുഖം പേർഷ്യൻ സാമ്രാജ്യത്തിൽ വാസമുറപ്പിച്ച യഹൂദർ സമൂലം നശിപ്പിക്കപ്പെടുമെന്ന് ഭീഷണിയുണ്ടായി ഒരു യുവതി വഴി വിസ്മനീയമാവിധം യഹൂദർക്ക് വിമോചനം കൈവന്നു അവസ്ഥ ആയിരുന്നു പേർഷ്യൻ രാജാവ് ബി സി നാനൂറ്റി എൺപത്തഞ്ച് മുതൽ നാനൂറ്റി അറുപത്തഞ്ച് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഉന്നത സ്ഥാനപതിയായിരുന്നു ഹാമാൻ യഹൂദനായ മോർദക്കായ് രാജാവിന്റെ അന്തഃപ്പുര വിചാരിപ്പുകാരനായിരുന്നു രാജാവ് രാജ്ഞി വാഷ്ദിയിൽ അസംതൃപ്തനായി അവൾക്ക് പകരം യഹൂദയായ എസ്തേറിനെ രാജ്ഞിയാക്കി എസ്തേർ മുറദക്കായുടെ പ്രതി സഹോദരൻ്റെ മകളും ദത്തുപുത്രിയുമായിരുന്നു മൊറേക്കായിൽ അസുയാലുവായി തീർന്ന ഹാമാൻ അയാളെ മാത്രമല്ല യഹൂദരെ ഒന്നടങ്ങ് നശിപ്പിക്കാൻ തീരുമാനിച്ചു രാജാവിൽ നിന്ന് കൽപ്പന വാങ്ങി അതിനായി ഒരു ദിവസം നിശ്ചയിച്ചു എന്നാൽ മൊറദ്ക്കായുടെ നിർദ്ദേശപ്രകാരം എസ്തേർ രാജസന്നിധിയിൽ പ്രവർത്തിച്ചു മുറുതക്കായെ തൂക്കാൻ ഹാമാൻ നിർമ്മിച്ച കഴുമരത്തിൽ ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു അയാളുടെ സ്ഥാനത്ത് മുറുതക്കായ് നിയമിതനായി യഹൂദർ അനവധി ശത്രുക്കളെ നിഗ്രഹിച്ചു വിജയസ്മരണയ്ക്കായി അവർ പൂരിയും ഉത്സവം ആഘോഷിച്ചു വർഷംതോറും പൂരിയും ആഘോഷിച്ചു വരുന്നു യഹൂദറിൻ്റെ പ്രത്യേക ജീവിത രീതികളും മതാനുഷ്ഠാനങ്ങളും മുൻകാലങ്ങളിൽ അവർക്ക് വരുത്തിയിട്ടുള്ള പ്രതിസന്ധികൾക്ക് ഈ ഗ്രന്ഥം സാക്ഷ്യം നൽകുന്നു അവർ പലപ്പോഴും ഭരണാധികാരികളുടെ അപ്രീതി സമ്പാദിക്കുന്നതിനും മതപീഡനങ്ങൾ ഏൽക്കുന്നതിനും ഇടയായി യഹൂദജനത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നതിനും പൂരീം ഉത്സവത്തിന്റെ ഉത്ഭവവും അർത്ഥവും വിശദീകരിക്കുന്നതിനും ഈ ഗ്രന്ഥം സഹായിക്കുന്നു ഇസ്രായേൽ ജനത്തെ സമാശ്വസിപ്പിക്കുന്നതിന് ഗ്രന്ഥകർത്താവ് ഉദ്ദേശിക്കുന്നു ദൈവം നിരന്തരമായി അവരെ പരിപാലിക്കുന്നു മനസ്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുമ്പോഴും വിശ്വസ്തരായി പ്രവർത്തിക്കുമ്പോഴും ദൈവം അവരെ പരിരക്ഷിക്കുന്നു ബി സി നാലാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്ന് കരുതപ്പെടുന്നു ഒരു ചരിത്രരേഖയായി എസ്തർ അംഗീകരിക്കപ്പെട്ടിട്ടില്ല ഹീബ്രു ഭാഷയിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിൻ്റെ രണ്ട് മൂലരേഖകൾ നിലവിലുണ്ട് ഹീബ്രു ഭാഷയിലുള്ള ഒരു പകുതിയും നൂറ്റിയെട്ട് വാക്യങ്ങൾ കൂടുതലുള്ള ഒരു ഗ്രീക്ക് വിവർത്തനവും ഈ വിവർത്തനങ്ങളിൽ കൂടുതലായി കാണുന്ന വാക്യങ്ങളും കാനോനിക ഗ്രന്ഥങ്ങൾ ഗ്രന്ഥത്തിൽപ്പെടുത്തിയിട്ടുണ്ട് ഈ ഭാഗങ്ങൾ കഥയുമായി യഥാസ്ഥാനം ചേർത്തിട്ടുള്ളതുകൊണ്ട് കൊണ്ട് തുടർച്ചയായിട്ടല്ല കാണുന്നത്